ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിചാരിക്കുന്നു. എൻ്റെ പേര് ഷംന. ഞാൻ ടെനാഷ്യസ് കൊടുവള്ളി ടെനാഷ്യസ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ MTTCയും കൗൺസിലിംഗ് ഡിപ്ലോമയും പഠിക്കുന്ന കുട്ടിയാണ്, സ്റ്റുഡൻ്റാണ്. അപ്പോൾ ഞാൻ ഇന്ന് ഈ വീഡിയോ എടുക്കുന്നത് വെച്ചാൽ എനിക്ക് എൻ്റെ ടെനാഷ്യസ് നിന്ന് ഒരു കൊറിയർ വന്ന്, എഡ്യൂക്കേഷണൽ ഒരു കൊറിയറായിട്ട്, Educational kit എന്നാണ് ഇതിൽ പറയുന്നത്, ഒരു കൊറിയർ വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് ഓൾറെഡി ഞാനിത് അൺബോക്സ് ചെയ്തിട്ടുണ്ട്. കാരണം എൻ്റെ മക്കൾ ഇതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ആകാംക്ഷ എന്നേക്കാൾ കൂടുതൽ എൻ്റെ കുട്ടികൾക്കായിരുന്നു. അപ്പോൾ നമുക്കിതൊന്ന് ഇതിലെന്താണെന്നൊന്ന് നമുക്കൊന്ന് കാണാം. ഫസ്റ്റായിട്ട് ഇതാണ് ഞങ്ങളുടെ TTC. ഞാൻ MTTC കോഴ്സാണ് എടുത്തത്. അപ്പോൾ TTCൻ്റെ യൂണിഫോം നല്ലൊരു, ഞാൻ അത്യാവശ്യം ഒരു വെയിറ്റൊക്കെ ഉള്ളൊരു ആളായതുകൊണ്ട് ഒരു എന്താ പറയുക, നല്ല കുഴഞ്ഞൊരു ശീല എനിക്ക് നല്ല ഇഷ്ടമായി. കളറൊക്കെ എനിക്ക് ഈ കളറും പ്രിൻറ്റും ഒരു സിൽക്ക് ടൈപ്പ് ഇതായിട്ടാണ് വരുന്നത്. എല്ലാവർക്കും കാണാൻ പറ്റുന്നുണ്ടാവില്ലേ? നല്ലൊരു ഭംഗിയുണ്ട് കാണാൻ. നല്ല കുഴഞ്ഞിട്ടുള്ള, നമ്മൾ ഉടുത്താൽ നമുക്ക് ശരിയായിട്ട് ഉടുക്കാനൊക്കെ കഴിയുന്ന നല്ലൊരു വൃത്തിയുള്ളൊരു ഇതാണ്. അടുത്തതായിട്ട് ഏറ്റവും കൂടുതൽ എനിക്ക് ഇത് കണ്ടപ്പോഴാണ് ഞാൻ ഹാപ്പി ആയത്. കാരണം എൻ്റെ ഫോട്ടോയും അതുപോലെ തന്നെ Montessori TTC എന്ന് വന്നിട്ടുള്ള പേരും ഒക്കെ എനിക്ക് കണ്ടപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ നമുക്കിതൊന്ന് കഴുത്തിലിടാം. അപ്പോൾ ചെറിയൊരു ഇത് കിട്ടിയപ്പോൾ ചെറിയൊരു ടീച്ചറൊക്കെ ആയ ഒരു ഇതുണ്ട്. അടുത്തതും എനിക്ക് നല്ലൊരു കിട്ടിയതിൻ്റെ ഒരു ഹാപ്പി ആയിട്ടുള്ളത് ഈ ഞാൻ തൽക്കാലം യൂസ് ചെയ്യുന്നത് I am going to be a teacher. അപ്പോൾ നല്ലൊരു എന്താ പറയുക, നമുക്കൊരു ഇൻസ്പയർ ആയിട്ടും ഒരു മോട്ടിവേഷനായിട്ടും ഒരു നമുക്കുള്ളൊരു ഫ്രെയിമാണ് എൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് എനിക്ക് കിട്ടിയത്. Thank you, വളരെ സന്തോഷമാണ്. ഇനി ഇത് ഒരു വീഡിയോ എടുത്തിട്ട് വേണം ഇത് പൊട്ടിച്ചിട്ട് ഷോക്കേസിലേക്ക് വെക്കാൻ വേണ്ടിയിട്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇതൊന്നും കവറൊന്നും കഴിക്കാതെ വെച്ച് തന്നെ. ഇനി അടുത്തത് ഒരു ചെറിയൊരു എന്താ പറയുക, നോട്ടാണ്. നമുക്ക് ഓരോ വർക്കിൻ്റെതും ഒക്കെ പെട്ടെന്ന് നമുക്ക് എഴുതി വെക്കാൻ വേണ്ടിയിട്ട്, നോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയൊരു നല്ല ഒരു വൃത്തിയുള്ള, പെട്ടെന്ന് നമുക്ക് കൈ പിടിക്കാം. ഒരു ക്ലാസ് നമ്മൾ ഓൺലൈൻ ക്ലാസ് ആയതുകൊണ്ട് ഓൺലൈൻ ക്ലാസ് നമ്മൾ കേൾക്കുമ്പോൾ ഓരോ വർക്ക് ഉണ്ടാവുമല്ലോ. TTCക്ക് പൊതുവേ കുറച്ചൊന്നല്ലല്ലോ വർക്കുള്ളത്. അപ്പോൾ ആ വർക്ക് വൺ ബൈ വൺ ആയിട്ട് നമുക്ക് എഴുതി വെക്കാം. എല്ലാ വിഷയത്തിനും നമുക്ക് നോട്ടുണ്ടാവും. പക്ഷെ ആ നോട്ടിൽ നമുക്ക് എല്ലാ വർക്കും നമുക്ക് എഴുതാണ്ടാവില്ല. അപ്പോൾ റെക്കോർഡായിട്ടും ഫയൽ റെക്കോർഡായിട്ടും ഒക്കെ ഓരോ വർക്കുകൾ ഉണ്ടാവുന്നത് നമുക്കിതിൽ 1 2 3 എന്ന് പറഞ്ഞിട്ട് നമുക്ക് എഴുതി വെക്കാം. അപ്പോൾ ഏതാണ് വിട്ടു പോകുകയില്ല. അപ്പോൾ ഞാനിതിൽ നിന്ന് എഴുതി സ്റ്റാർട്ടായിട്ടില്ല. എനിക്കിവിടെ അടുത്താണ് എനിക്ക് എൻ്റെ കിറ്റൊക്കെ കിട്ടിയത്. അടുത്തത് എന്ന് വെച്ചാൽ അത് ഞങ്ങളെ TTCൻ്റെ MTTCൻ്റെ രണ്ട് ടെക്സ്റ്റ് ബുക്കാണ്. തിയറി ബുക്കും പ്രാക്ടിക്കൽ ബുക്കുമാണ് കിട്ടിയത്. തിയറി ബുക്കും കുട്ടികളെ എങ്ങനെ മാനേജ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുള്ള കോഴ്സും ചൈൽഡ് സൈക്കോളജി, മെത്തഡോളജി എല്ലാ കോഴ്സും ഇതിൽ വരുന്നുണ്ട്. നമുക്ക് ഇംഗ്ലീഷും ഇൻട്രൊഡക്ഷനായിട്ടും എല്ലാ കാര്യങ്ങളും നമുക്ക് പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഓൺലൈൻ ക്ലാസ്സിലായാലും വളരെയധികം മനസ്സിലാകുന്നതും നല്ല എക്സ്പീരിയൻസ് ആയിട്ടുള്ള ടീച്ചേഴ്സാണ് ഞങ്ങൾക്ക് കോഴ്സ് ക്ലാസ്സുകളൊക്കെ എടുത്തു തരുന്നത്. ഇത് മെത്തഡോളജിയാണ്. ഇപ്പോൾ ക്ലാസ് ഞങ്ങൾക്ക് 1 മന്ത് കഴിഞ്ഞിട്ടുണ്ട് സ്റ്റാർട്ടായിട്ട്. അപ്പോൾ ഡോക്ടർ മറിയ മോണ്ടിസോറി എന്നൊക്കെ പറഞ്ഞിട്ട് ക്ലാസ് എനിക്ക് ടെക്സ്റ്റ് ബുക്ക് കുറച്ച് നേരം വൈകിയിരുന്നു. കാരണം ഞാൻ അഡ്രസ്സൊക്കെ കുറച്ച് മാറ്റിയൊക്കെ കൊടുത്തപ്പോൾ എനിക്ക് അതിൻ്റേതായിട്ടുള്ളൊരു ഇതൊക്കെ ഉണ്ടായതുകൊണ്ട് അപ്പോൾ ക്ലാസ് എനിക്ക് കുറച്ച് സ്റ്റാർട്ടായി ഒരു 1 മന്ത് ആയിട്ടേ ഉള്ളൂ സ്റ്റാർട്ട് ചെയ്തത്. Anyway, thank you tenacious. ഇത് നമ്മൾ എനിക്ക് ഇത് രണ്ടും ഇത് കിട്ടി തന്നതിന്. പിന്നെ അവരുടെ വകയായിട്ട് ഒരു പെന്നും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടാവും, ഈ ഓൺലൈൻ ക്ലാസ്സിൽ എന്തിനാണ് ഈ യൂണിഫോം എന്നുള്ളത്. പക്ഷേ ഈ ചേരുന്നതിൻ്റെ ഒരു ടൈമിൽ എനിക്കും ഈ കോഴ്സിൽ പങ്കെടുക്കുന്ന ടൈമിൽ എനിക്കും ഈ ഒരു സംശയം ഉണ്ടായിരുന്നു, എന്തിനാണ് യൂണിഫോം, എന്തിനാണ് നമ്മൾ ഓൺലൈൻ ക്ലാസ്സിൽ. പക്ഷേ എൻ്റെ സീനിയേഴ്സ് ആയാലും അവരൊക്കെ പറഞ്ഞത് നമുക്കൊരു 2 മാസം കോഴ്സ് കഴിഞ്ഞാൽ ട്രെയിനിങ് ഉണ്ടാവും, ടീച്ചേഴ്സ് ട്രെയിനിങ്. അപ്പോൾ അതിൽ നമ്മൾ ടെനാഷ്യസ് എന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നുള്ള ആ ഒരു വ്യക്തികളായിട്ട് പോവാണ്, ടീച്ചേഴ്സായിട്ട് പോകുമ്പോൾ അതിൻ്റേതായിട്ടുള്ള യൂണിഫോം നമുക്കുണ്ടാവും. അതുപോലെ തന്നെ ചില ഡേക്ക് നമുക്ക് യൂണിഫോം ഇതിട്ടിട്ട് നമുക്ക് ഫോട്ടോ അയക്കാനോ വീഡിയോ എടുക്കാനോ ഒക്കെ ഉണ്ടാകും. അപ്പോൾ ഇതുവരെ ഞാൻ കൂടിയതിൽ നല്ല എക്സ്പീരിയൻസ് ആയിട്ടാണ്, ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് ഞാൻ ഒട്ടും ഞാനിങ്ങനെ ഓൺലൈൻ ക്ലാസ് ഇങ്ങനെ ആയിരിക്കും എന്നുള്ള ഒരു സങ്കല്പം കൂടി എനിക്കുണ്ടായിരുന്നില്ല. ഞാൻ ഓഫ്ലൈനായിട്ട് ജസ്റ്റ് ഓൺലൈനായിട്ട് വീട്ടിൽ നിന്ന് കാണുന്നു എന്നുള്ള ക്ലാസ് കേൾക്കുന്നു എന്നുള്ള ഒരു കാര്യം മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം വർക്കുകളും എല്ലാം പബ്ലിക്കായിട്ട് പോയി പുറത്ത് പോയിട്ട് കുട്ടികളെ പഠിപ്പിക്കുന്ന, ഇനിയിപ്പോൾ പബ്ലിക്കായിട്ടുള്ള വർക്കുകളുണ്ടാവും, വർക്കുകളൊക്കെ പുറത്തിറങ്ങിയിട്ട് ചെയ്യേണ്ട വർക്കുകളായിട്ടും പീപ്പിൾ എന്തെങ്കിലും പുറത്ത് പോയി കുട്ടികളെ എന്തൊക്കെ പറഞ്ഞു കൊടുക്കുന്ന ഓരോ ഡേക്കും ഒക്കെ ആയിട്ടുള്ള വർക്കുകളായിട്ടും ഓരോ വർക്കായിട്ട് ഞങ്ങൾ TTCക്ക് വരലുണ്ട്. അപ്പോൾ ഒരു ഓഫ്ലൈൻ ആണെന്നുള്ള ഒരു മൈൻഡാണ് എനിക്ക്, ഓഫ്ലൈൻ ക്ലാസ് ആണെന്നുള്ള ഓൺലൈൻ ആണെന്നുള്ള ആ ഒരു ഇതിലേക്കൊന്നും പോകാറില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഈ യൂണിഫോം. അപ്പോൾ ഇനിയിപ്പോൾ ആരും സംശയിക്കേണ്ട ഈ ഓൺലൈൻ ക്ലാസ്സുകാർക്ക് എന്തിനാണ് ഈ യൂണിഫോം എന്നുള്ളത്. അപ്പോൾ ഈ 2 ബുക്കുള്ളത് വിചാരിച്ചിട്ട് MTTCക്കാർക്കും PPTTCക്കാർക്കും കൂടുതലായിട്ട് വർക്കുകൾ ഉണ്ടാവും ടീച്ചേഴ്സിന് കേട്ടോ. അപ്പോൾ thank you tenacious institute. എനിക്ക് വളരെയധികം സന്തോഷമുണ്ട് കിറ്റ് കിട്ടിയതിൽ.
Thank you tenacious. അപ്പോൾ എൻ്റെ കൂടെ പഠിക്കുന്ന എല്ലാവർക്കും ഈ സമയത്തിനകം കിറ്റ് കിട്ടിയിട്ടുണ്ടാവും, Educational kit കിട്ടിയിട്ടുണ്ടാവും. MTTCക്കാർക്കും PPTCക്കാർക്കൊക്കെ എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഓൺലൈൻ ക്ലാസ്സായിട്ട് പേടിയാണ്, പൈസ പോവോ, ആരെങ്ങനെ പഠിപ്പിക്കുന്ന അറിയില്ല എന്നുള്ള ടെൻഷനൊന്നും ആർക്കും വേണ്ട. എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് എന്നെപ്പോലെ തന്നെയാണ് ഞാൻ എൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ മാമിനെയും കാണുന്നത്. ഞാൻ എങ്ങനെയാണോ എൻ്റെ സെൽഫ് നോക്കി കാണുന്നത് അതേപോലെ തന്നെയാണ് ഞാൻ ആ മാമിനെയും കാണുന്നത്. എൻ്റെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അത് 100% ഞാൻ പറയുമ്പോൾ അത് ഒട്ടും എതിരഭിപ്രായം പറയാതെ സ്വീകരിക്കുന്നതും, ഇനിയിപ്പോൾ നമുക്ക് മെഡിക്കലായിട്ട് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടാകുമ്പോൾ നമ്മൾ ആബ്സെൻ്റ് ആയാലും ഒക്കെ ആ ഒരു രീതിയിൽ തന്നെയാണ് ഞങ്ങളുടെ മാം അത് ഏറ്റെടുക്കുന്നത്. അപ്പം ഒരു എന്താ പറയുക, ഒരു ഇമ്പോർട്ടൻസ് ആയിട്ട് കാണൂല. അങ്ങനത്തെ ഒക്കെ ഓരോ ഞാൻ ചേരുമ്പോൾ ഉണ്ടായിരുന്ന എല്ലാ കൺഫ്യൂഷൻസും എല്ലാവർക്കും ഉണ്ടാവും. കാരണം ഇത് പൈസ പോവോ എന്നുള്ള ടെൻഷൻ ഉണ്ടാവും. അതുപോലെ തന്നെ ക്ലാസ് റെഡി ആയിട്ട് നിൽക്കുമോ, ഓഫ്ലൈനായിട്ട് പോകുമ്പോൾ നമ്മൾ അവിടെ പോയി ക്ലാസ് കേൾക്കുന്ന മാതിരി ആയിരിക്കും പോലാണോ നമ്മൾ ഈ ഓൺലൈനായിട്ട് വീടിൻ്റെ ഉള്ളിൽ നിന്ന് ക്ലാസ് കേൾക്കുന്നതെന്നുള്ള എല്ലാവരുടെയും ക്വസ്റ്റ്യൻസാണ്. അതുപോലെ തന്നെ ടീച്ചേഴ്സൊക്കെ നല്ല ടീച്ചേഴ്സ് കിട്ടുമോ, ഇനിയിപ്പോൾ ഫീസ് വാങ്ങാനായിട്ട് ഫീസ് ഫുള്ള് വാങ്ങി വെച്ചിട്ട് അവർ ക്ലാസ് നമുക്ക് കിട്ടാതെ തരുമോ എന്നുള്ള ടെൻഷനൊന്നും ആർക്കും വേണ്ട. ഇതുവരെയായിട്ടും ഫീസ് എന്താ നേരം വൈകിയേ, ഫീസ് അടച്ചില്ലല്ലോ എന്ന് പറഞ്ഞ് ഇതുവരെയായിട്ടും ഞങ്ങൾക്ക് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന്, എനിക്ക് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ഇതുവരെ ഒരു കോളായിട്ടോ ഒരു മെസ്സേജായാലോ വന്നിട്ടില്ല. ഞാൻ 2 മാസം ഞാൻ വൈകിട്ട് ഞാൻ അങ്ങോട്ട് വിട്ടുകൊടുത്തതാണ്. എനിക്ക് അങ്ങനത്തെ ഒരു കോളും അങ്ങനത്തെ മെസ്സേജും കാര്യങ്ങളൊന്നും വരില്ല. ഇനിയിപ്പോൾ അഥവാ അങ്ങനത്തെ ഇഷ്യൂ ഉള്ള സ്റ്റുഡൻസ് ഉണ്ടെങ്കിൽ തന്നെ അവർക്ക് അതിനായിട്ടുള്ളൊരു ഇളവ് കൊടുക്കാറുണ്ട് ഞങ്ങൾ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന്. അപ്പോൾ എല്ലാവരും ഓൺലൈനായിട്ട് ക്ലാസ് ഞങ്ങളുടെ ഈ ഞാൻ എൻ്റെ അഭിപ്രായം വെച്ചിട്ട് ഞാൻ ഹാപ്പിയാണ്, ഞാൻ കംഫർട്ടബിളാണ്, ഹാപ്പിയാണ്, എല്ലാത്തിലും ഹാപ്പിയാണ്. ഞാനവിടെ കൗൺസിലിംഗ് ഡിപ്ലോമ ഇപ്പോൾ കഴിഞ്ഞു, ക്ലാസ് കഴിഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ അതിൻ്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ വരികയാണ്. അപ്പോൾ എനിക്ക് അതിലും ഞാൻ അത്രയും ടെൻഷൻ അടിച്ചൊരു വ്യക്തിയാണ്. ഞാൻ ആദ്യം TTCക്ക് ചേർന്ന് കഴിഞ്ഞാലാണ് ഞാൻ കൗൺസിലിങ്ങിന് ചേർന്നത്. അപ്പോൾ കൗൺസിലിങ്ങിന് ചേർന്നപ്പോഴാണ് രണ്ടും കൂടി എനിക്ക് കഴിയുമോ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ കൗൺസിലിങ്ങിൻ്റെ ക്ലാസ് കഴിഞ്ഞ് എക്സാമും കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് TTCൻ്റെ റെഗുലർ ക്ലാസ് തുടങ്ങിയത്. അതിന് മുന്നേ ടീച്ചേഴ്സിനുള്ള ഓരോ വർക്കുകളും ട്രെയിനിങ്ങായിട്ടും ഓരോ ചൈൽഡ് സൈക്കോളജിൻ്റെ ഓരോ ഇതായിട്ടും ക്ലാസ്സുകളായിട്ട് ഞങ്ങൾക്ക് മോട്ടിവേഷനായിട്ടൊക്കെ ഓരോ ക്ലാസ്സുകളായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ഭാഗം തന്നെ കൗൺസിലിംഗ് ഡിപ്ലോമേൻ്റെ ക്ലാസ് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് മൈൻഡ് ഫ്രീ ആയി. ഇനി TTCൻ്റെ കാര്യം നോക്കിയാൽ മതിയല്ലോ എന്നായി. അന്നത്തെ ആ ഒരു ടെൻഷനിൽ എനിക്ക് കഴിയുമോ എന്നുള്ള ടെൻഷനിൽ ഒരു ആവേശത്തിലെടുത്ത് പോയതാണോ എന്ന് വരെയുള്ള ഒരു ഉൾഭയം എനിക്കുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു ടെൻഷൻ ഇപ്പോൾ എനിക്കില്ല. അപ്പോൾ ഈ TTCൻ്റെ ഈ കാര്യത്തിലും എനിക്കില്ല. ആ വർക്കുകളൊക്കെ വർക്കുകൾ കൂടുതലായിട്ട് ചെയ്യാനുണ്ട് എന്നുള്ളൊരു കാര്യമേ ഉള്ളൂ. അത് നമ്മൾ അതിൻ്റേതായ രീതിയിൽ ചെയ്തു പോയാൽ അതും നമുക്ക് കഴിയുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ thank you. എൻ്റെ ഈ വീഡിയോ thank you.